Hello guys, welcome back to Foodie Aadhi. ഇന്ന് ഒരു സ്പെഷ്യൽ ഞണ്ട് കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് ഗൈസ്. അപ്പോൾ ഞണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ഒരു എന്താ പറയുക ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, വേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളം, അതായത് ഞണ്ടിൻ്റെ മേലെ അത്ര അത്രത്തോളം വെള്ളം ഉപയോഗിക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നല്ലോണം അടച്ചു വെച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇന്ന് കിഴങ്ങാട്ടോ ഞണ്ടിൻ്റെ ഒപ്പം ഇടുന്നത്. അപ്പോൾ നല്ല ശ്രീലങ്കൻ ടാപ്പിയോക്കയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഇത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ കിഴങ്ങും വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഒരു തവ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ട് കടുക് പൊട്ടിക്കാം. രണ്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയ്ക്കൊന്ന് മൂപ്പിച്ചെടുക്കാന്നറിയില്ലേ. ഞണ്ടിന് മസാലയാണ് കേട്ടോ, മീറ്റ് മസാലയാണ് ബെസ്റ്റ്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം ഈ തിളപ്പിച്ച് വെച്ച ഞണ്ടും കിഴങ്ങും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറി വളരെ സിമ്പിളാണ്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നത് കഴിച്ച് നോക്കുമ്പോണ്ടല്ലോ, അയ്യോ വായിൽ കപ്പലോടും ഗൈസ്. കപ്പൽ കപ്പലല്ല, ആ അത്രയ്ക്ക് സ്വർഗം കണ്ട ഒരു ഫീലായിരുന്നു കേട്ടോ. പക്ഷെ എന്താ പറയുക, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളല്ലേ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.